ഹലോ, ഒരു ഞായറാഴ്ചത്തെ വീഡിയോ കാണണ്ടേ? അപ്പോൾ അതെല്ലാവരും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ തന്നെ ഇതാ അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷം കോഴിക്കോട് വലിയ മാർക്കറ്റിലൊന്ന് പോയതാട്ടോ. ചിക്കൻ പാർട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് വലിയൊരു കാഴ്ച കണ്ടത്. മീനൊക്കെ കൊണ്ടുവന്നിട്ട് അട്ടിക്ക് വെച്ചൊരു കാഴ്ച. അപ്പോൾ ഇത് സ്രാവാണേ, വലിയ സ്രാവാണ്. പിന്നെ തെരണ്ടി ഉണ്ട് കേട്ടോ, വലിയ തെരണ്ടി. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ഇവിടെ വന്നപ്പോഴും കണ്ടിട്ടുണ്ട്, വീഡിയോ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണാത്ത കൂട്ടുകാർക്കായിട്ട് പുതിയൊരു ഷോർട്സും കൂടി ഇടുകയാണ്. അപ്പോൾ ഇവിടെ മീൻ മാർക്കറ്റും ചിക്കനും ആടും എല്ലാം ഉള്ള അടങ്ങിയൊരു വലിയൊരു മാർക്കറ്റാട്ടോ. പിന്നെ വലിയൊരു വേറെ മീനുണ്ട്, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ ഓലക്കൊടി മീൻ എന്ന് പറയുന്നു തോന്നണം കേട്ടോ. അപ്പോൾ സിനുവേട്ടൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങളിതിൻ്റെ മുന്നേ ഞാനും അനീഷേട്ടനും വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതാ ഞാനും സിനുവേട്ടനും ആദ്യമായിട്ടാണ് വരുന്നത്. അമ്മ കുറേ ദിവസമായി പറയണത് ചിക്കൻ പാർട്സ് വാങ്ങണം, കറി വെക്കുക കറി വെക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഏതായാലും അതിനൊന്ന് പുറപ്പെട്ടതാണേ. അപ്പോൾ ഇതാ ഇവിടേക്ക് വന്ന് എന്താ സംഭവം എന്ന് വെച്ചാൽ ഫുള്ള് പരുന്തും കാക്കയും ഒക്കെയാണ് കേട്ടോ. കാരണം രാവിലത്തെ ഈ ഒരു ഇവിടെയുള്ള എന്താ പറയുക വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ തിന്നാനായിട്ടാണ് ഈ കാക്കയും പരുന്തൊക്കെ ഇവിടെ പാറിയെടുക്കണത്. എല്ലാവർക്കും അറിയാലോ, നമ്മൾ പ്രത്യേകിച്ച് പറയണ്ട. അപ്പോൾ ഒരുപാട് പേര് ചിക്കൻ വാങ്ങാനായിട്ടും പാർട്സ് വാങ്ങാനായിട്ടും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളും വെയിറ്റിങ്ങിലാണ്, കാരണം പാർട്സുകൾ ആവണേ ഉള്ളൂ. അപ്പോൾ കുറേ ഉള്ളതൊക്കെ ആളുകൾ വാങ്ങിക്കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിലും വീഡിയോ എടുത്ത് നിന്നതാണ്, എല്ലാവർക്കും കാഴ്ചകളൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ അതാ ഒരു കൊക്ക് കോഴീൻ്റെ കൂടിൻ്റെ മേലെ ഇരുന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ കൊത്തിയെടുക്കുകയാണേ. അപ്പോൾ അതാ ഞങ്ങൾ ഏതായാലും വാങ്ങുകയാണ്. കോഴിമുട്ടയുണ്ട്, ഇതിൻ്റെ കുടലും സെപ്പറേറ്റ് ആയിട്ട് കേട്ടോ വാങ്ങണത് പലതും. അത് ഇനി കുറച്ച് കഴുത്ത് വാങ്ങണം, കുറച്ച് ചിറക് വാങ്ങണം, കുറച്ച് പെട്ടി വാങ്ങണം, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസുകൾ വാങ്ങി ഞങ്ങളിതാ അവിടെ നിന്ന് തിരിച്ചിട്ടാ. അപ്പോൾ സിനേട്ടൻ ആ സഞ്ചിയിൽ നമ്മുടെ നായ്ക്കുട്ടികൾക്ക് കുറച്ച് വേറെ സെപ്പറേറ്റ് വാങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് വേസ്റ്റൊക്കെ, ചിക്കൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, നല്ല വേസ്റ്റാണ്, അത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ അതൊന്ന് തിരഞ്ഞ് നമ്മൾ മുറിച്ച് കഴുകിയെടുത്ത് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അപ്പോൾ അതും വാങ്ങി അങ്ങനെ അവിടെ നിന്ന് അതാ വീണ്ടും പോവാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിൽ നിന്ന് കുറച്ച് സപ്പോട്ട വാങ്ങാൻ വിചാരിച്ച് സപ്പോട്ട വാങ്ങി. അവിടെ നിന്ന് സപ്പോട്ടൊക്കെ വാങ്ങി ഇങ്ങനെ നടക്കട്ടെ. വണ്ടി കുറച്ച് റെയിൽവേൻ്റെ അപ്പുറത്തേക്കാട്ടോ വെച്ചത്, റെയിൽവേ ഗേറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ രണ്ട് വണ്ടി പോവാതെ അത് തുറക്കണില്ല. അപ്പോൾ അതാ ഞങ്ങളവിടെ ഒരു കടയിൽ ലോട്ടറി വാങ്ങാൻ നിന്നതാണ്. അപ്പോഴാണ് നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ ഈ നീല ഷർട്ട് ഇട്ട ആൾ. അപ്പോൾ ഇക്കാക്ക നമ്മളെ കണ്ടപ്പോഴേ പറഞ്ഞു, നിങ്ങൾ യൂട്യൂബിലുള്ളതാണല്ലേ, ഞാൻ ലൈവും വീഡിയോ ഒക്കെ കാണലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാട് എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു തിരുവനന്തപുരത്താണ്, എനിക്കിവിടെ വർക്കാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകുന്നതാ വണ്ടീൻ്റെ അടുത്തേക്ക് വന്ന്. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകും. നമ്മുടെ വീഡിയോ ഷോർട്സൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.